യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സ്റ്റീഫൻ പൗലോസ്. ഇത് എൻ്റെ ഭാര്യ ഷീബ സ്റ്റീഫൻ, മകള് സ്റ്റേസി സ്റ്റീഫൻ. ഒരു മകനുണ്ട്, മകൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഞാനിവിടെ മൂന്നാമത്തെ വട്ടമാണ് സാക്ഷ്യം പറയുന്നത്. ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട്, വൈഫ് രണ്ട് വട്ടം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുന്നത് ഇരിഞ്ഞാലക്കുട രൂപത ചേലൂർ ഇടവകയിൽ നിന്ന് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒരു ഒരു മിനിറ്റ് എൻ്റെ പൂർവ്വകാലം കൂടിയും പറഞ്ഞാലാണ് ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് ഞാൻ മാറിയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഉടമ്പടിക്ക് മുമ്പ് ഞാൻ പ്രാർത്ഥനയിലൊക്കെ ഭയങ്കര പുറകോട്ടായിരുന്നു. കുടുംബ പ്രാർത്ഥനയാവട്ടെ, പള്ളി പോകൽ, കുമ്പസാരം ഇതൊന്നും ഉണ്ടായിരുന്നില്ല വളരെ വർഷങ്ങളായിട്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആത്മീയമായിട്ട് ഒരുപാട് മാറാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ ആറ് മാസമായിട്ട് ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ഫസ്റ്റിൽ ഉടമ്പടി എടുത്ത് പിന്നെ അത് ഒരു പ്രാവശ്യം റിന്യൂ ചെയ്തു. പക്ഷേ ഈ ഡേറ്റുകൾ ഞാൻ കറക്റ്റ് നോക്കാറില്ല. കാരണം ഒരു പ്രാവശ്യം ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തിട്ട് എപ്പോൾ എക്സ്പയർ ആവുന്നു എന്നുള്ളത് ഞാൻ നോക്കാറില്ല. ഞാൻ എങ്ങനെ ഉടമ്പടിയിൽ ജീവിക്കുന്നു എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞാലും ഞാൻ ഈ പ്രാർത്ഥനകൾ ഒന്നും തെറ്റാതെ ഓരോ ദിവസവും, ഇപ്പോൾ ഈവൻ ഞാൻ ട്രാവലിങ്ങിലാണെങ്കിലും എയർപോർട്ടിലാണെങ്കിലും ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയിരിക്കും. അങ്ങനെയാണ് ഞാൻ നീങ്ങാറ്. പിന്നെ എൻ്റെ ഒരു ദിവസത്തെ സ്റ്റാർട്ടിങ് തന്നെ തുടങ്ങുന്നത് ഏകദേശം ഒരു നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് തന്നെ ഞാൻ തൈലം രണ്ട് കൈയിലും പുരട്ടിയിട്ട് ഞാൻ ദേഹത്തും തലയിലൊക്കെ തേക്കുമായിരുന്നു. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരം നമ്മൾ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു ചെറിയ നുള്ള് ഉപ്പെടുത്തിട്ട് ഞാൻ കാലിലും ശരീരത്തിലും നാക്കിലും ഞാൻ കുരിശ് വരച്ചിട്ട് അതിന് ശേഷമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാറ്. കാരണം ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ ശരീരം കൊണ്ടോ എൻ്റെ നാക്കുകൊണ്ടോ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പാടില്ല എന്നുള്ളത്. ചിലപ്പോൾ നമ്മ മനുഷ്യരാണ്, നമ്മ അറിയാതെ മറ്റുള്ളവരെ ചിലപ്പോൾ വേദനിപ്പിച്ചെന്ന് വരും. അപ്പോൾ അതിൽ നിന്ന് ഒരു വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ നുള്ള് ഉപ്പെടുത്തിട്ട് ഞാൻ ഈ നാക്കിൽ വെക്കുന്നത്. കാരണം നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ നാക്കാണ്. അപ്പോൾ അത് കറക്റ്റായി കഴിഞ്ഞാൽ തന്നെ നമ്മ നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ പെർഫെക്റ്റായി. അതിൽ നിന്നാണ് ഞാൻ പിന്നെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബൈബിള് സ്റ്റാർട്ട് ചെയ്യും. അരമണിക്കൂറെങ്കിലും ഞാൻ ബൈബിള് വായിക്കും. അതിനുശേഷം ഒരു മണിക്കൂർ ജോഗിങ് ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോഗിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ ജോഗിങ്ങിന് പോകുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ ഇവിടുത്തെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ, പിന്നെ ചൊവ്വാഴ്ചയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ധ്യാനങ്ങൾ. അപ്പോൾ എനിക്ക് ഒരു മണിക്കൂർ എനിക്ക് സാക്ഷ്യങ്ങൾ ഫുള്ള് കേൾക്കാം, പിന്നെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേൾക്കാം. അപ്പോൾ ഈ ഒരു മണിക്കൂർ പിന്നെ പ്രാർത്ഥന എല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ ഫസ്റ്റ് ഈ പ്രാർത്ഥനകളെല്ലാം കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫുള്ള് ഫ്രഷായി. അതിനുശേഷമാണ് നമുക്ക് വർക്കിൽ ഇതേയുള്ളൂ. ഞാൻ സെൻട്രൽ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്, ഓയിൽ ഫീൽഡിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഈ ഉടമ്പടിക്ക് മുമ്പ് ഞാൻ സെൻട്രൽ ആഫ്രിക്കയിലൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മെഡിക്കൽ ഫീൽഡൊക്കെ ആയിട്ട് ഭയങ്കര മോശമാണ്. നമുക്ക് ചെറിയൊരു ക്ലിനിക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്, നമ്മളെവിടെ പോവും. നമുക്ക് ചെറിയ എന്തെങ്കിലും ടാബ്ലറ്റോ എന്തെങ്കിലുമൊക്കെയാണ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വലിയ അസുഖങ്ങളൊക്കെ വരാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഫ്രാൻസിൽ പോകണം, അല്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വരണം. അതൊന്നും പോസിബിൾ അല്ല. കാരണം പെട്ടെന്ന് അവിടുന്ന് ഫ്ലൈറ്റ് കിട്ടാൻ ഒരുപാട് ഫ്ലൈറ്റ് യാത്രകളുണ്ട്, മൂന്നാല് ഫ്ലൈറ്റ് മാറി കയറണം. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഉടമ്പടിക്ക് മുമ്പ് എനിക്ക് നാല് പ്രാവശ്യം കൊറോണ വന്നു, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഡെങ്കു ഫീവർ വന്നു, മലേറിയ വന്നു. പക്ഷെ അന്നൊക്കെ എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്നെ രക്ഷിച്ചൊരു ഘടകം ഉണ്ടായിരുന്നു. അത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറയാം. അതായത് ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ കുറച്ചൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഡൈവോഴ്സിൻ്റെ വക്കിൽ വരെ എത്തിയതായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചെല്ലാം എൻ്റെ കഴിവാന്നാണ്. പക്ഷേ വൈഫ് പ്രാർത്ഥനയിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈഫിൻ്റെ പ്രാർത്ഥനയിലാണ് എൻ്റെ സ്വഭാവം കുറേയൊക്കെ മാറിയത്. പിന്നെ വൈഫ് അഞ്ച് വർഷമായിട്ട് ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ജോലി പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പുറമേക്ക് പോകണ്ട, ഇനിയിപ്പോൾ നാട്ടിൽ തന്നെ എന്തെങ്കിലും നോക്കിയിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വൈഫിൻ്റെ പ്രാർത്ഥനയിൽ അവിടെയാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഒന്നും അല്ല എന്ന് വിചാരിക്കുന്ന നമ്മുടെ പാർട്ട്ണർ പ്രാർത്ഥനയിലാകുമ്പോൾ ആ പ്രാർത്ഥന കൊണ്ടായിരിക്കാം നമ്മൾ രക്ഷപ്പെട്ടു പോരുന്നത്. അങ്ങനെ പ്രാ ആ പ്രാർത്ഥനയിൽ വീണ്ടും ഇന്നും എനിക്ക് അത്ഭുതമാണ്, എന്നെ ഒരു ഫ്രഞ്ച് കമ്പനി വിളിച്ച് വീണ്ടും ജോലിക്ക് കൊണ്ടുപോകുന്നു. എനിക്കറിയില്ല എങ്ങനെ അവർക്ക് എൻ്റെ കോണ്ടാക്ട് നമ്പർ കിട്ടിയെന്നോ ഒന്നും എനിക്കറിയില്ല. അതും ഞാൻ പറഞ്ഞ എല്ലാ എഗ്രിമെൻറ്റും അവർ സമ്മതിച്ച് എന്നെ അവിടേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ പ്രാർത്ഥനയിൽ വലിയൊരു സത്യം തന്നെയുണ്ട്, നമ്മളെ ഒരുപാട് നമ്മെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും. ഇനി നമ്മുടെ ഓരോ സാക്ഷ്യങ്ങൾ ഞാൻ പറയാം. ഫസ്റ്റ് ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അയൽവാസി ഒരു പത്ത് വർഷത്തോളമായി അവരെ അമ്മേനെ കാണാൻ സാധിക്കാതെ ദുബായിൽ ഒരു സാമ്പത്തിക പ്രശ്നത്തിൽ ഇടപെട്ട് കിടക്കായിരുന്നു. അമ്മേനെ കാണാൻ പറ്റുന്നില്ല, മക്കളെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ വരാൻ പറ്റാതെ നിന്നപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ സാക്ഷ്യത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും അവർക്ക് വരാൻ പറ്റണേ, അവരുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അതുപോലെ തന്നെ ജപ്തി നടപടികളെല്ലാം മാറ്റണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ പത്ത് വർഷമായിട്ട് നടക്കാത്ത കാര്യങ്ങൾ ഈ കഴിഞ്ഞ മാസം ആൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റി, അമ്മേനെ കാണാൻ പറ്റി, മക്കളുടെ കൂടെ ജീവിക്കാൻ പറ്റി. അങ്ങനെ ഞാൻ ആളായിട്ട് സംസാരിച്ച് ആൾ ഫസ്റ്റിൽ വീട്ടിലെത്തിയതിന് ശേഷം എനിക്ക് മെസ്സേജ് ഇട്ടു, സ്റ്റീഫൻ ഞാൻ നാട്ടിലെത്തി, ഈ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഒരു വാക്ക് പറഞ്ഞു, ആള് ഒരു ഹിന്ദു ആണ്. അപ്പം ഞാൻ ആളോട് പറഞ്ഞു, വിനു നീ പേടിക്കണ്ട, എനിക്കിത് ഉറപ്പായിരുന്നു നീ എന്തായാലും നാട്ടിൽ വരുന്നു. കാരണം ഞാൻ കൃപാസനത്തിൽ പോയപ്പോൾ ഞാൻ നിൻ്റെ കാര്യം എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു നിന നിനക്ക് അമ്മയുടെ അടുത്ത് എത്താൻ പറ്റും, നിങ്ങൾക്ക് മക്കളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നുള്ളത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ വിനയകുമാർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് സ്ഥലമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരെണ്ണം പ്രയോറിറ്റി ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിറ്റ സ്ഥലം ഞാൻ സെക്കൻഡ് പ്രയോറിറ്റി ആയിട്ട് ഞാൻ കൊടുത്തത്. അങ്ങനെ വൈഫ് വന്ന് ജോസഫ് അച്ഛനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായി, പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോസഫ് അച്ഛൻ ഇവിടുന്ന് ഒരു കാശുരൂപം കൊടുത്തു, അത് അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. രണ്ട് സ്ഥലത്തും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണ്. അങ്ങനെ എന്തോ അത്ഭുതത്തിൽ അതും നല്ല വളരെ എളുപ്പത്തിൽ അത് വിൽക്കാൻ സാധിച്ചു. പിന്നെ മൂന്നാമത്തെ കാര്യം, അത് സാക്ഷ്യത്തിലൊന്നും ഉണ്ടായിരുന്നില്ല, അതൊരു വലിയ അത്ഭുതമാണ്. നമ്മ ഇതിൽ ഉടമ്പടിയിലിരിക്കുമ്പോൾ നമുക്ക് വരുന്ന അത്ഭുതങ്ങളാണത്. അതായത് വൈഫ് ഒരു ബാഗ് വെക്കാനായിട്ട് ഒരു സ്റ്റെയർ കേസ് എടുത്ത് അതിൽ കയറായിരുന്നു. അപ്പോൾ സീലിംഗ് ഫാൻ ഭയങ്കര ഫാസ്റ്റിൽ കറങ്ങായിരുന്നു. കറങ്ങിയപ്പോൾ അത് വൈഫ് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ജസ്റ്റ് ലാഡർമ കയറിയിട്ട് പെട്ടെന്ന് തലേത് തട്ടിയ വഴിക്ക് അത് ശരിക്ക് ആ സ്പീഡിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഫ്രാക്ചറൊക്കെ വരേണ്ടതായിരുന്നു. പക്ഷേ ചെറിയൊരു പൊട്ടൽ, ഒരു നാല് സ്റ്റിച്ചോളേ വന്നുള്ളൂ, ഒന്നും സംഭവിച്ചില്ല. ജസ്റ്റ് എന്തോ ചെറുതായിട്ടൊന്ന് ചെറിയ തട്ടിയ പോലെ തട്ടിയിട്ട് വൈഫ് സ്ലോവിലി ഇറങ്ങി വന്നു. അതിനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു നാല് സ്റ്റിച്ചോട് കൂടിയിട്ട് ഒരാഴ്ചക്കുള്ളിലെല്ലാം ഭേദമായി. നേർച്ച വസ്തുക്കളൊന്നും ഇത് ചെയ്തില്ല, പക്ഷേ ആ ഉടമ്പടിയിലാണ് എന്നുള്ളൊരു ധൈര്യം വൈഫിനുണ്ടായിരുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മോളുടെ ഒരു ഇതാണ്. മോൾക്ക് കുറച്ചൊരു വിശ്വാസം കുറവാണ്, പ്രാർത്ഥിക്കും എന്നാലും അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ഏകദേശം ഒരു പത്ത് പവൻ്റെ ഒരു സ്വർണം കാണാതെ പോയി. അതെന്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലോക്കറിൽ നിന്ന് എടുത്തിട്ട് വീട് വരെ കൊണ്ടുവന്നത് ഓർമ്മയുണ്ട്. പിന്നെ അത് എവിടെ വെച്ചു എന്നുള്ളത് എനിക്ക് ജസ്റ്റ് മൈൻഡിൽ നിന്ന് പോയി. അങ്ങനെ ഞാൻ ആഫ്രിക്കയിലേക്ക് പോയി. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഇതുപോലെ ഞാൻ സ്വർണം കൊണ്ടുവന്ന് ഞാൻ എവിടെ വെച്ചതെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, നോക്കാൻ പറഞ്ഞു. അങ്ങനെ വൈഫ് അവിടെ ഒരു ആഴ്ച കൂടുതലായി അങ്ങനെ ഫുള്ള് തിരയുന്നു, എല്ലാ കബോർഡിലും മാറി മാറി തിരഞ്ഞ് തിരഞ്ഞ് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ മകള് പറഞ്ഞു, തമാശ മോഡലാണ് പറഞ്ഞത്, അന്നൊരു കാര്യം ചെയ്യുക, ഇത് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഞാൻ കൃപാസനത്തിൽ പോയിട്ട് ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫ് ഇത്രയും നോക്കിയിട്ട് കിട്ടാതെ മാധവ് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോളുടെ കൈ കൊണ്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് മകളവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മകൾക്ക് തോന്നണേ ഇനി കുറച്ച് ഞാനൊന്ന് തെരഞ്ഞു നോക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ കബോർഡിൽ വീണ്ടും ചെന്ന് തെരഞ്ഞു. പക്ഷെ വൈഫ് അതെല്ലാം തെരഞ്ഞു പോയ സെയിം സ്ഥലം തന്നെയാണ്. എന്താണ് അവിടെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. അവിടെ സെയിം സംഗതി തന്നെ ഇരുന്ന് അവിടുന്ന് ആ സ്വർണം കിട്ടി. അത് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ ആ മകളുടെ കൈ കൊണ്ട് തന്നെ അത് തിരിച്ച് കിട്ടി. അപ്പോൾ മകൾക്ക് ഭയങ്കര വിശ്വാസം കൂടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കണ ഇതെല്ലാം പറയാനായിട്ട്. ഇപ്പോൾ ഇത് നഷ്ടപ്പെട്ടത് ഏകദേശം ഒരു ഒരു മാസത്തോളമായി നഷ്ടപ്പെട്ടിട്ട്. അങ്ങനെ ഞങ്ങളത് തെരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കണം. അപ്പം ഞാൻ അവിടെ പോയപ്പോഴാണ് തിരയാൻ പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയിൽ കൂടുതലായി ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടാതായപ്പോൾ ഭയങ്കര വിഷമമായി. അങ്ങനെയാണ് പിന്നെ മകള് ഇത് പറഞ്ഞ് തിരഞ്ഞിട്ട് ഇത് പിന്നെ കിട്ടിയത്. അങ്ങനെ പിന്നെ ഭയങ്കര സന്തോഷമായി ഇവിടെ വന്ന് വീണ്ടും ഇത് ചെയ്തു. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയി. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, വൈഫ് ഏകദേശം ഒരു അഞ്ചാറ് വർഷമായി ഇവിടെ ഉടമ്പടി എടുത്തിട്ടെന്ന്. ഞാൻ ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് വരുമ്പോൾ ഞാൻ വൈഫിനെ കൊണ്ട് ഞാൻ ഇവിടേക്ക് വരാറുണ്ട്. ഞാൻ എൻ്റെ പ്രാർത്ഥന രണ്ട് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ് ഞാൻ നേരെ വണ്ടി ചെന്നിരിക്കും, എ സിയിലിരിക്കും. ഈ മക്കളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വൈഫ് മാത്രമാണ് ഇവിടെ ഇപ്പോൾ ഉടമ്പടിയുടെ പ്രൊസീജിയർ അറിയാലോ, അഞ്ച് മണിക്കൂറോളം എടുക്കും. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വണ്ടിയിൽ എ സി ഇട്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആലപ്പുഴയിൽ ഫുള്ള് കിടന്ന് കറങ്ങി ഓരോ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ഇവിടെ വന്നിരിക്കും. അതായിരുന്നു ഞങ്ങളുടെ ഇത്. പക്ഷേ അന്നേ ദൈവത്തിന് അറിയായിരുന്നു. ഇപ്പോൾ ബൈബിളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ ഉരുവാവുന്നതിന് മുമ്പേ എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്നുള്ളത്. അപ്പോൾ അന്നേ മാതാവ് വിചാരിച്ചിട്ടുണ്ട് ഇവനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് മുട്ടുകുത്തിക്കുന്നുള്ളത്. അതുപോലെ തന്നെ വൈഫിൻ്റെ പ്രാർത്ഥനയായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ മകളാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഏകദേശം വന്നിട്ട് ഇപ്പോൾ മൂന്നാല് മണിക്കൂറായി. പക്ഷെ ഞങ്ങൾക്കതൊരു മടുപ്പായിട്ട് തോന്നുന്നില്ല, നമുക്കൊരു ഉത്സാഹം പോലെ തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കുമ്പോൾ നമുക്കെന്തോ ഒരു ഭയങ്കര ധൈര്യം പോലെ ഇപ്പോൾ തോന്നുന്നത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളതാണ്, എല്ലാവരും ഹെൽപ്പ് ചെയ്യലും എല്ലാം. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അതിൽ കുറച്ചും കൂടിയും വ്യത്യാസങ്ങൾ വന്നു എന്ന് മാത്രം. ഇപ്പോൾ ഞാൻ ആഫ്രിക്കയിൽ പോകുമ്പോൾ ഞാൻ പേപ്പർ ഫ്രഞ്ച് പത്രം കൊണ്ടുപോയിട്ട് അവിടുത്തെ പള്ളിയിൽ പോയി എല്ലാവർക്കും ഞാൻ വിതരണം ചെയ്യും. അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേയിൽ ചില ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഒഴിവായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് അപ്പോൾ ചില പാവപ്പെട്ടവരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വേസ്റ്റിൽ നിന്നൊക്കെ ഭക്ഷണം എടുത്താൽ നിങ്ങൾക്കറിയാലോ ആഫ്രിക്കയിലൊക്കെ അത്രയും പാവപ്പെട്ടവരായിരിക്കും.
അപ്പോൾ ഞാനത് കാണുമ്പോൾ ഞാൻ അടുത്തുള്ള ഹോട്ടലിൽ പോയി ഭക്ഷണം വാങ്ങി അല്ലെങ്കിൽ സാൻഡ്വിച്ച് എന്തെങ്കിലും വാങ്ങിയിട്ട് ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ ഈ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ട് കൊടുക്കും, പിന്നെ പൈസയായിട്ട് കൊടുക്കും. അങ്ങനെ സാറ്റർഡേ സൺഡേ അതായിരിക്കും എൻ്റെ മെയിൻ മിഷൻ. അതായത് ഇങ്ങനെ റോട്ടിൽ കൂടെ ഫുള്ള് നടക്കും. അതാണ് ഞാൻ എൻ്റെ മെയിൻ ഇതുകൾ. പിന്നെ ഇവിടെ വൈഫാണെങ്കിൽ അനാഥശാലയിൽ പോയി ഈ രോഗികളെ ശുശ്രൂഷിക്കും, പിന്നെ ബാത്റൂം അതെല്ലാം കഴുകി കൊടുക്കും. പിന്നെ ഒരുപാട് പത്രങ്ങൾ, കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നൂറോ നൂറ്റമ്പതൊക്കെ പത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് എല്ലാ മാസവും വൈഫ് വിതരണം ചെയ്യും. അതുപോലെ തന്നെ ഈ കോയമ്പത്തൂർ ഞാൻ നമുക്കറിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പത്രങ്ങൾ ഇവിടുന്ന് പാർസൽ അയച്ചു കൊടുക്കും. ഇതൊക്കെയാണ് കാരുണ്യ പ്രവൃത്തികൾ നമ്മൾ ചെയ്യാറ്.
ഉൽപ്പത്തി പുസ്തകം പതിനേഴ് ഒന്നില് ദൈവം അബ്രാഹത്തോട് അരുളി ചെയ്യുന്നുണ്ട്, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഇന്ന് സ്റ്റീഫനും കുടുംബവും എല്ലാവരും ഉടമ്പടിയിൽ തന്നെ ഉള്ളവരാണ്, ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ്. തങ്ങളുടെ അനുഭവസാക്ഷ്യം വീണ്ടും ഇവിടെ പങ്കുവെക്കുമ്പോൾ ഉടമ്പടി എടുക്കുവാനായിട്ട് വൈഫ് വരുമ്പോൾ താൻ ചെയ്തുകൊണ്ടിരുന്നത് എന്ത്, ഇന്ന് തനിക്കെങ്ങനെ ഇവിടെ മണിക്കൂറുകൾ നിന്നിട്ടും ഇവിടെ ഒരു ഉണർവാണ് കിട്ടുന്നത്. നേരത്തെ മടുപ്പായിരുന്നു, എന്നാൽ തൻ്റെ വൈഫിൻ്റെ പ്രാർത്ഥനയും അതിനുശേഷം തന്നെ ഇങ്ങോ ഈ കൃപാസനത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അമ്മ, പരിശുദ്ധ അമ്മ എത്രമാത്രം തൻ്റെ കാര്യത്തിൽ കരുതലുള്ള വ്യക്തിയായി ഈശോയോട് തന്നെ അടുപ്പിക്കുവാൻ അമ്മയുടെ മാധ്യസ്ഥം എത്രമാത്രം സഹായമായി. കുറ്റമറ്റവനായി വ്യാപരിക്കുവാനാണ് കർത്താവ് പറയുക. കർത്താവിൻ്റെ മുമ്പിൽ സർവശക്തനായ ദൈവമാണ് അവിടുന്ന്. ഇതെല്ലാം ഇന്ന് ഉടമ്പടിയെടുത്ത ഈ മക്കൾക്ക്, അതുപോലെ ഒരു പുതുജീവിതം നയിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടാണ് അവർ ഉടമ്പടിയിലൂടെ തങ്ങളുടെ ജീവിത വിശുദ്ധീകരണം നടത്തുകയും അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഞാൻ ഉടമ്പടിയുടെ നാളുകൾ നോക്കാറില്ല, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലും ഞാൻ ഉടമ്പടിയിൽ തന്നെയാണ്, ഞാൻ അതിൽ നിന്ന് വ്യതിചലിക്കാറില്ല, എല്ലാം അതേപോലെ ഞാൻ ചെയ്യുന്നു. പിന്നീട് ഇവിടെ വരുമ്പോൾ ഉടമ്പടി പുതുക്കി വീണ്ടും ആ ഉടമ്പടിയുടെ ആ ഒരു രേഖാമൂലമുള്ള ഉടമ്പടി, അതാണ് കർത്താവിൻ്റെ അടുത്ത് നാം ചെയ്യുക. നമ്മുടെ ഉടമ്പടി ജീവിതം നമുക്ക് മരണം വരെയും തുടരാം. എന്നാൽ ഓരോ മൂന്ന് മാസം കഴിയുമ്പോഴും നാം പുതുക്കുമ്പോൾ നാം ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയാണ്. അവർ അവിടത്തേക്ക് നാം കുറേ കൂടി ഹൃദ്യമായ രീതിയിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു എന്നാണ് നാം അതിലൂടെ വ്യക്തമാക്കുക. അങ്ങനെ തൻ്റെ കുടുംബത്തിൽ അതുപോലെ താൻ മൂലം മറ്റുള്ളവർക്ക് ഒക്കെ കിട്ടിയ കൃപകളാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും താൻ എത്രമാത്രം ഇന്ന് ജീവിതം എന്താണെന്ന് തനി താൻ പഠിച്ചതും അതുപോലെ ദൈവത്തോട് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് മറ്റുള്ളവരെ കൂടി കരുതുന്ന ഒരു വ്യക്തിയായി തീരുവാനുമൊക്കെ തൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതവും പ്രാർത്ഥനയും എത്രമാത്രം തന്നെ ഇന്ന് ഈ കൃപാസന അൾത്താരയിലേക്ക് ഉയർത്തി എന്നാണ് ഈ മകൻ പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.